ഈ ഓഫീസ് സംവിധാനങ്ങളിൽ പുരോഗതിയുമായി കെഎസ്ആർടിസി കോതമംഗലം യൂണിറ്റ്. യാത്രക്കാർക്കും ജീവനക്കാർക്കും ഒരുപോലെ പ്രയോജനകരമായ സേവനങ്ങൾ ഇതിലൂടെ ലഭ്യമാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജ് നൽകിയ ലാപ്ടോപ്പും ഈ സംവിധാനത്തിനു വേണ്ടി വിനിയോഗിക്കും.
വളർച്ചയുടെ പാതയിലാണ് കോതമംഗലം കെഎസ്ആർടിസി. ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ പഴയ കെട്ടിടത്തിൽ നിന്നും പതിറ്റാണ്ടുകൾക്കിപ്പുറം വന്നു നിൽക്കുന്നത് ആധുനിക സജ്ജീകരണങ്ങളടക്കമുള്ള ബഹുനില കെട്ടിടത്തിലാണ്. സാങ്കേതിക വിദ്യ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സേവനങ്ങളെ മുഴുവനായും ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും കെഎസ്ആർടിസിക്ക് ആവശ്യമായ സാങ്കേതിക, സാമ്പത്തിക പിന്തുണ നൽകുകയാണ്. നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിന്റെ നേതൃത്വത്തിൽ ലാപ്ടോപ്പ് സംഭാവന ചെയ്തു. യാത്രക്കാർക്കും അതുപോലെ തന്നെ ജീവനക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള സേവനങ്ങളാണ് ഇതിലൂടെ സാധ്യമാക്കുക. ഡിപ്പോയുടെ profitability report, bus position report, എംഡിയുമായി online മീറ്റിംഗുകൾ സാധ്യമാക്കുക തുടങ്ങി നിരവധി സേവനങ്ങൾ ഇതിലൂടെ സാധ്യമാകും.
ആധുനിക കാലഘട്ടത്തിൽ കെഎസ്ആർടിസി സംബന്ധിച്ചിടത്തോളം വലിയ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇൻഫർമേഷൻ ടെക്നോളജി മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഒരു പുതിയ സിസ്റ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അതിന് സപ്പോർട്ടീവായിട്ട് എംബിറ്റ്സ് കോളേജ് വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നുണ്ട്. ലാപ്ടോപ്പ് തന്നതിലൂടെ നമുക്ക് മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഡിപ്പോയുടെ profitability report, bus position report, MD മീറ്റിങ്ങിൽ വരുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കൽ, ബ്രാൻഡ് ന്യൂ ബസ്സിന്റെ ഡെയിലി കളക്ഷൻ, അതുപോലെ തന്നെ BTC collection, accident analysis, അങ്ങനെ പുതിയ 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 സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചെയ്യുകയാണ്. അതിനൊരു സപ്പോർട്ടീവായിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ സേവനങ്ങൾ നമ്മൾ അവർ സ്പോൺസർ ചെയ്ത് നമുക്ക് തന്നത്.
ഡെയിലി കളക്ഷൻ റിപ്പോർട്ട് നൽകുന്നതുൾപ്പെടെയുള്ള ജോലികൾ മുൻകാലങ്ങളെക്കാൾ സുതാര്യമായി കഴിഞ്ഞു. കമ്പ്യൂട്ടർവൽക്കരണം പൂർത്തിയാകുന്നതോടെ ഡിപ്പോയ്ക്ക് യാത്രക്കാർക്കായി നിരവധി സേവനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കും. കെഎസ്ആർടിസി ചലോ ആപ്പിലൂടെ ബസ്സുകളുടെ നിലവിലുള്ള യാത്രാ വിവരങ്ങൾ അടക്കമുള്ളവ ബസ് കാത്തുനിൽക്കുന്നവർക്ക് ലഭ്യമാക്കും. ലാപ്ടോപ്പ് കൈമാറൽ ചടങ്ങ് ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
പിന്നെ ഈ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഡിപ്പോയുടെ ഇതുപോലുള്ള ഒരു വികസനം സാധ്യമാകുമ്പോൾ അതിനകത്ത് കോതമംഗലത്തെ പൊതുസമൂഹത്തിന്റെ കൂടി നല്ലൊരു പങ്കാളിത്തം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ട ഓരോ പ്രീറ്റ്സി അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
Secretary Binoy Mannancheri, chairman Mathew Kunnassery, treasurer Binu കോമയിൽ, department head Nitish, Kerala Congress B നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി പൗലോസ്, മുനിസിപ്പൽ കൌൺസിലർമാരായ ഭാനുമതി teacher, Prince Varkey, advocate Shibu Kuriakose, Arun P Boban, mini Mathew, mini Eldhose, Sini Thomas, Majo Thomas, Geetha Jayakumar, assistant transport officer Nizamuddin J, general controlling inspector Anas Ibrahim, superintendent Biji Jose എന്നിവരും പങ്കെടുത്തു. News desk, KCV news.